ഹിറ്റ്ലർമാരെ സംബന്ധിച്ചുമെല്ലാം നമ്മൾ കേട്ടിട്ടുണ്ട്. ചരിത്രകാരന്മാരോട് ചോദിച്ചാൽ, ചരിത്ര വിദ്യാർത്ഥികളോട് ചോദിച്ചാൽ എല്ലാവരും പറയും ലോകത്തിലെ ഏറ്റവും വലിയ ഫാസിസ്റ്റ് അത് ഹിറ്റ്ലറാണത്രേ, ലോകത്തിലെ ഏറ്റവും വലിയ ഫാസിസ്റ്റ് സ്റ്റാലിനാണത്രേ, ലോകത്തിലെ ഏറ്റവും വലിയ നാസിസ്റ്റ് അത് മുസോളിനിയാണത്രേ എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഞാൻ എന്റെ പരിമിതമായ ജീവിത സാഹചര്യത്തിൽ കൊണ്ട് ഞാൻ വിലയിരുത്തുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് ലോകം വെറുക്കേണ്ട ഏറ്റവും വലിയ ഫാസിസ്റ്റ് അത് പിണറായി വിജയനാണ് എന്നുറക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഈ വിചാരണ സദസ്സുമായി ഞങ്ങൾ കടന്നു വന്നിരിക്കുന്നത്.
നമസ്കാരം. ലോകത്തിലെ ഏറ്റവും വലിയ ഫാസിസ്റ്റ് പിണറായി വിജയനാണ് എന്ന് BRM Shafeer. ലോകത്ത് ഏറ്റവും അധികം വെറുക്കപ്പെടേണ്ടവനും പിണറായി വിജയൻ തന്നെയാണ് എന്നും അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ നവകേരള യാത്രയ്ക്കെതിരെ എന്തിനാണ് കോൺഗ്രസും ലീഗുമെല്ലാം കരിങ്കൊടി പ്രതിഷേധം നടത്തിയത് എന്നതിനുള്ള വ്യക്തമായ മറുപടിയും ഷഫീർ തരികയുണ്ടായി. കാസർഗോഡ് ജില്ലയിൽ സമാധാനപരമായി നീങ്ങിയ നവകേരള സദസ്സ് കണ്ണൂർ ജില്ലയിലെത്തിയപ്പോഴാണ് ആദ്യമായി കരിങ്കൊടിയെ നേരിടേണ്ടി വന്നത്. അത് പിണറായി വിജയന്റെ എഴുന്നള്ളത്ത് സമയത്ത് വഴിയിൽ കണ്ട KSUക്കാരെ കരുതൽ തടങ്കൽ എന്ന ഓമന പേരിൽ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടായിരുന്നുവെന്നും ഷഫീർ പറഞ്ഞു. പാവപ്പെട്ട ജനങ്ങളുടെ നികുതി കാശെടുത്ത് നവകേരള ആഡംബര യാത്ര നടത്തുന്ന പിണറായി വിജയനെ കരിങ്കൊടി കാട്ടിയതിൽ എന്താണ് തെറ്റ് എന്നും അദ്ദേഹം ചോദിച്ചു.
നിങ്ങൾ എത്ര പേരെയാണ് ഞങ്ങളുടെ ഈ വിചാരണ യാത്രയുടെ പ്രചരണാർത്ഥം ഞങ്ങൾ സംഘടിപ്പിക്കപ്പെടുമ്പോ കഴിഞ്ഞ ഒന്നൊന്നര മാസക്കാലമായി നിങ്ങൾ തച്ചവർ, തകർത്തവർ, നിങ്ങൾ വേദനിപ്പിച്ചവർ, വേട്ടയാടിയവർ എത്രയാണെന്ന് അറിയുമോ പിണറായി വിജയ? നിങ്ങൾ ചോദിച്ചില്ലേ, ചാനൽ ചർച്ചകൾ ഞങ്ങളോട് ചോദിച്ചില്ലേ, എന്തിനാ ഞങ്ങളുടെ ബസ്സിനെ എതിർക്കുന്നത്, ഞങ്ങളെ കരിങ്കൊടി കാണിക്കുന്നതിനാ? അപ്പോ കോൺഗ്രസ്സുകാരിലും മുസ്ലിം ലീഗുകാരിലും ചില പ്രത്യുന്നത പതികളെല്ലാവരും കൂടി പറഞ്ഞു, ശരിയാണല്ലോ, എന്തിനാ എതിർക്കുന്നേ? ഒരു മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ മന്ത്രിമാരും കൂടി ബസ്സിൽ പോയാൽ നിങ്ങളെന്തിന് കോൺഗ്രസ്, നിങ്ങളെന്തിന് ലീഗ് എതിർക്കണം? ഞങ്ങൾ കാസർഗോഡ് എതിർത്തില്ല. കാസർഗോഡ് ജില്ലയിലെ മണ്ഡലങ്ങളിലൂടെ പിണറായി വിജയന്റെ രഥമുണ്ടോ? പിണറായി വിജയന്റെ 1.25 കോടി രൂപയുടെ ബസ്സിൽ മന്ത്രിമാരും പരിവാരങ്ങളും ഒരു രാജാവിനെ പോലെ കടന്നു വന്നു. കോൺഗ്രസോ ലീഗോ ഐക്യജനാധിപത്യ മുന്നണിയെ എതിർത്തിട്ടില്ല, എതിർക്കേണ്ട കാര്യമില്ല. എന്നാൽ കണ്ണൂർ ജില്ലയിലെ മാടായിയിൽ പ്രവേശിച്ചപ്പോൾ ആദ്യമായി കരിങ്കൊടി ഉണ്ടായി. സഹോദരങ്ങളെ, എന്തുകൊണ്ട് കരിങ്കൊടി? 16 വർഷത്തിന് ശേഷം മാടായി കോളേജ് കോൺഗ്രസ് പിടിച്ചെടുത്തു. 16 കൊല്ലത്തിന് ശേഷം KSUവിന്റെ നീല കൊടി ഉയർന്നു. 16 കൊല്ലത്തിന് ശേഷം മാർക്സിസ്റ്റ് മടയായ മാടായിയിൽ KSUവിന്റെ കൊടി ഉയർന്നപ്പോ ആ KSUവിന്റെ കുട്ടികൾ, യൂണിയന്റെ ഭാരവാഹികൾ, ജയിച്ചു വന്ന കുട്ടികൾ ആ തെരുവിലൂടെ, ഈ ജാഥ ബസ് കടന്നു പോകുന്ന വഴിയിലൂടെ അവർ വീട്ടിൽ പോകാൻ വേണ്ടി 5-6 പേർ ഒരുമിച്ച് നടന്നു വന്നപ്പോൾ പെട്ടെന്ന് തന്നെ പോലീസ് അവരെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവാ.
സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവാണ്. ഈ കുട്ടികളെ കിടന്ന് വിളിച്ചു. ഞാൻ ആ സ്ഥലത്ത് പോയി കഴിഞ്ഞ ആഴ്ച പ്രസംഗിച്ചതാ. അവിടെ ചെന്നപ്പോ ഞങ്ങളുടെ നേതാക്കന്മാരെ ചുമരം ചെയ്ത് കിട്ടാ ചെയ്തത് കരുതൽ തടങ്കലാണ്. എന്താണ് കരുതൽ തടങ്കലാണ്? എന്തിനാ കരുതൽ തടങ്കൽ? രാജാവ് എഴുന്നള്ളുന്നത് അറിഞ്ഞില്ലേ? രാജാവിന് ഇഷ്ടല്ല, രാജാവിന് കരിങ്കൊടി ഇഷ്ടല്ല, രാജാവിന് സമരം ഇഷ്ടമല്ല, രാജാവിന് പ്രതിഷേധം ഇഷ്ടമല്ല, രാജാവിന് കറുത്ത തുണിയും കറുത്ത മാസ്കും കറുത്ത ചുരിദാറും കറുത്ത വസ്ത്രങ്ങളും രാജാവിന് ഇഷ്ടമല്ല. പ്രതിഷേധത്തിന്റെ സ്വരങ്ങൾ ചക്രവർത്തി തിരുമനസ്സുകൊണ്ട് പൊറുക്കില്ല. ഈ കുട്ടികളെങ്ങാണം എതിർത്തു കഴിഞ്ഞാൽ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞങ്ങൾ അവരെ തടങ്കിൽ പറപ്പിച്ചിരിക്കുന്നത്. എന്റെ ചോദ്യം, മിസ്റ്റർ ഗോവിന്ദൻ, MV Govindan എന്ന് പറയുന്ന CPM-ന്റെ സഖാവ്, പെരിന്തൽമണ്ണ അങ്ങാടിയിൽ മുഴുവൻ CPM-കാര് പിരിച്ചെടുത്ത പാട്ടപ്പിരിവുമായി പാട്ടക്കാശുമായി തെരുവുകളിലൂടെ CPM-ന്റെ സെക്രട്ടറി CPM-ന്റെ ആളുകളെ വെച്ച് CPM-ന്റെ പണപ്പിരിവിലൂടെ CPM-ന്റെ ജാഥ നടത്തിയിട്ട് നിങ്ങൾ മുസ്ലിം ലീഗിനെയും കോൺഗ്രസിനെയും വിമർശിച്ചാൽ കരിങ്കൊടി ഉണ്ടാവില്ല. ഉണ്ടാവൂ? ഉണ്ടാവേണ്ട കാര്യമില്ല. എന്നാൽ കേരളത്തിലെ മുഖ്യമന്ത്രി എന്റെ പണം, നജീബ് കാന്തപുരത്തിന്റെ പണം, ദേ ഇവിടെ ഇരിക്കുന്ന അമ്മയില്ലേ, മുദ്രാവാക്യം വിളിക്കുന്ന അമ്മ, ഈ അമ്മയുടെ പേരെന്താണ്? ചക്കിയമ്മ. ഈ ചക്കിയമ്മയുടെ പണം, ഈ ബാങ്കിലെ ഡയറക്ടർ ബോർഡ് മെമ്പർമാരുടെ പണം, ദേ ഇരിക്കുന്ന സഹോദരിയുടെ പണം, ആട്ടോറിക്ഷ ഓടിക്കുന്നവന്റെ പണം, ദേ അപ്പുറം നിൽക്കുന്ന തൊഴിലാളിയുടെ പണം, വിയർപ്പിൽ മുങ്ങി നിൽക്കുന്ന സാധാരണക്കാരനായ CITU-കാരന്റെയും അതുപോലെ തന്നെ തൊഴിലാളിയുടെയും വിശക്കുന്നവന്റെയും വയറൊട്ടിയവന്റെയും ചെരുപ്പില്ലാത്തവന്റെയും ഉടുപ്പില്ലാത്തവന്റെയും പണം, ഞങ്ങളുടെ പണം കൊണ്ട് ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഞങ്ങളുടെ മന്ത്രിമാർ ഞങ്ങളുടെ നികുതി കാശെടുത്തുകൊണ്ട് നിങ്ങൾ ധൂർത്തനായി ഞങ്ങൾ പട്ടിണി കിടക്കുമ്പോ, ഞങ്ങൾക്ക് പെൻഷൻ കിട്ടാതിരിക്കുമ്പോ, ഞങ്ങളുടെ ആളുകൾ ആത്മഹത്യ ചെയ്യുമ്പോ, ഞങ്ങൾ നിത്യ പട്ടിണിയിൽ കിടക്കുമ്പോ നിങ്ങൾ രഥത്തിൽ കയറി ഞങ്ങളുടെ നികുതി പണം എടുത്തുകൊണ്ട് സർക്കാരിന്റെ ചെലവിൽ വന്നിട്ട് നിങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിയാൽ നിങ്ങൾക്കെതിരായി ഞങ്ങൾ രാഷ്ട്രീയം പറയും. അതാണ് പ്രശ്നം. UDF-കാർക്ക് മനസ്സിലായില്ലേ എന്തുകൊണ്ട് എതിർക്കുന്നു? ഗോവിന്ദന്റെ പണത്തിൽ, ശശിയുടെ പൈസയിൽ, പെരിന്തൽമണ്ണയുടെ സഖാക്കന്മാരുടെ പൈസയിൽ നിങ്ങൾ ജാഥ നടത്തിയാൽ കരിങ്കൊടിയുമായിട്ട് UDSF വരില്ല, UDF വരില്ല. പക്ഷേ പിണറായി വിജയൻ ഞങ്ങളുടെയും നിങ്ങളുടെയും കമ്മ്യൂണിസ്റ്റുകാരന്റെയും കോൺഗ്രസുകാരന്റെയും മുസ്ലിം ലീഗുകാരന്റെയും പണമെടുത്തുകൊണ്ട് ജാഥ നടത്തിയിട്ട് മുസ്ലിം ലീഗിനെയും കോൺഗ്രസിനെയും വിമർശിച്ചാൽ രാഷ്ട്രീയ വിമർശനത്തിന് ഞങ്ങൾ രാഷ്ട്രീയപരമായി മറുപടി പറയും. പിണറായി വിജയ, നിങ്ങളെ ഞങ്ങൾക്ക് ഭയമെന്നാണോ? നിങ്ങളെ ഞങ്ങൾക്ക് ഭയമെന്നാണോ പിണറായി വിജയ?
അവിടെ മുതലല്ലേ നിങ്ങളുടെ രക്ഷാദൗത്യമായിട്ട് DYFIയും SFIയും തെരുവിലിറങ്ങി ഞങ്ങളുടെ കുട്ടികളെ തച്ചു, അടി ഞങ്ങൾ കൊണ്ടു. യവന്മാരുടെയൊക്കെ പ്രസംഗമുണ്ട്. EMSന്റെ നാടെന്നല്ലേ പറഞ്ഞത്? ഇവന്റെയൊക്കെ പ്രസംഗം എന്താ? 10 പേർ, 10 പെണ്ണുങ്ങൾ, 10 സഹോദരിമാർ ആരെങ്കിലും ഒരിടത്തൊരിടത്ത് വൈകുന്നേരം ഒരുമിച്ച് കൂടിയാൽ ഇവര് പറയും മനുഷ്യനാകണം. നിങ്ങൾ കേട്ടിട്ടില്ലേ? ഇവന്റെയൊക്കെ പ്രസംഗം നിങ്ങൾ കേട്ടിട്ടില്ലേ? ഉണ്ടെന്നോ ഇല്ലെന്നോ? പ്രതികരിച്ചോ? പിന്നെ അവൻ കാസറ്റ് ഇട്ട് അങ്ങോട്ട് കൊണ്ട് കേറും. മനുഷ്യനാകണം. കാട്ടാക്കടയുടെ മുരുകന്റെ ശബ്ദത്തിൽ അവർ പറയും മനുഷ്യനാകണം. മാനവികതയെ നിന്റെ പേര് മാർക്സിസം, നിനക്കു ഞങ്ങൾ പേരിടുന്നതാണ് മാർക്സിസം. കൈകൊട്ടുന്നവരുണ്ട്, മുദ്രാവാക്യം വിളിക്കുന്നവരുണ്ട്. മനുഷ്യത്വത്തിന്റെ മഹാശിലകളെ മാർക്സിസമേ വാഴുക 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 എന്ന് പ്രസംഗിക്കുന്നവരുണ്ടാകും. എന്നാൽ യവന്മാരെ പണി എന്താ? എന്താണോ നിങ്ങൾ ചെയ്തത്? മനുഷ്യനാകണമെന്ന് പ്രസംഗിച്ചവർ, പാടിയവർ, ഞങ്ങളുടെ ഒരു പാവം ദളിത് കുട്ടി, ഒരച്ഛന്റെയും അമ്മയുടെയും ഏക പ്രതീക്ഷയായ സുധീൽ വെള്ളച്ചാൽ എന്ന് പറയുന്ന പാവം കുട്ടിയെ നിങ്ങൾ തെരുവുകളിൽ രാജാവിനെ സുഖിപ്പിക്കാൻ, രാജാവ് ബസ്സിൽ ഇങ്ങനെ പട നയിച്ചു പോകുമ്പോൾ കണ്ട് രസിക്കാൻ ഞങ്ങളുടെ ഒരു കുട്ടിയുടെ തലയിൽ നിങ്ങൾ ഹെൽമറ്റ് കൊണ്ട് അടിച്ചില്ലേ മാർക്സിസ്റ്റെ? നിങ്ങൾ ചെടിച്ചട്ടി വെച്ചടിച്ചില്ലേ? നിങ്ങൾ തലയോട് പൊട്ടിച്ചില്ലേ? നിങ്ങൾ ഉപദ്രവിച്ചില്ലേ? നിങ്ങളുടെ പക തീരുന്നത് വരെ ആ കുട്ടിയായിട്ട് നിങ്ങൾ തെരുവുകളിൽ തല്ലിയില്ലേ? തല്ലുമ്പോഴും അങ്ങകലെ മുരുകൻ കാട്ടാക്കടയുടെ പാട്ട് മനുഷ്യനാകണം മനുഷ്യനാകണമെന്ന് നിങ്ങൾ പാടിക്കൊണ്ട് പറ്റിച്ചില്ലേ? ഇല്ലേ? വടകരയിൽ ഞങ്ങൾ അടിച്ചു. കോഴിക്കോട്ട് വെച്ചൊരുത്തൻ, നിങ്ങൾക്കറിയോ, അമേരിക്കയിലെ ന്യൂയോർക്ക് പാർക്കിനടുത്ത് ജോർജ് ഫ്ലോയിഡ് എന്ന് പറയുന്ന അമേരിക്കക്കാരനെ വെള്ളക്കാരനായ വംശാധിപത്യത്തിന്റെ ഉടമയായ അമേരിക്കയിലെ വെള്ള പോലീസ് കഴുത്തു ഞെരിച്ച് കൊന്നപ്പോ ലോകമേ മാനവികതയുടെ ശബ്ദമുയർത്തുന്നവർ കോഴിക്കോട്, തിരുവനന്തപുരത്ത് മാനവീയത്ത് അവർ പ്രസംഗിച്ചൊരു പ്രസംഗമുണ്ട്. എന്താണെന്നറിയോ? കഴുത്തു ഞെരിച്ച് കൊന്നില്ലേ, മനുഷ്യത്വം വേണ്ടേ? അങ്ങനെ പ്രസംഗിച്ചവർ നിങ്ങൾ കണ്ടോ? കോഴിക്കോട്ടങ്ങാടിയിൽ ഞങ്ങളുടെ ഒരു യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകനെ ഒരു പോലീസ് DCP, അവന്റെ പേരെന്താണ്? ആ DCPയുടെ പേരെന്താണ്? നിങ്ങൾ മറന്നോ? നിങ്ങളൊക്കെ മറന്നോ? ആ കഴുത്ത് ഞെരിച്ച പോലീസിന്റെ പേരെന്താ? KE Baiju. നിങ്ങൾ മറന്നാലും നമ്മൾ മറക്കൂല പോലീസേ. ഞങ്ങളുടെ കുട്ടിയുടെ കഴുത്തിൽ തൊട്ടവൻ ഏത് ബൈജു ആയാലും, ഏത് DCP ആയാലും, ഏത് DYSP ആയാലും കാലം സാക്ഷി, ചരിത്രം സാക്ഷി. ഞങ്ങളൊക്കെ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഓരോ അഡ്ജസ്റ്റ്മെന്റിനും പോകാതെ KE ബൈജുമാരെ തെരുവുകളിൽ ജനാധിപത്യപരമായി വലിച്ചു കീറുന്ന ദിവസം സമാഗതമാവുകയാണ്. നിങ്ങൾ ഞങ്ങളുടെ കുട്ടികളെ നിങ്ങൾ തെരുവിലടിച്ചില്ലേ? തൃശ്ശൂരിൽ ആക്രമിക്കപ്പെട്ടു, അങ്കമാലിയിൽ ആക്രമിക്കപ്പെട്ടു, ആലപ്പുഴയിൽ ആക്രമിക്കപ്പെട്ടു. അവസാനം തള്ളി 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 ചുവരോട് ചേർന്ന് കേട്ടോ. നമ്മള് തള്ളി തള്ളി ചുവരോട് ചേർത്ത് ഞങ്ങൾ തള്ളാനില്ല. സംയമനത്തിന്റെ കളിത്തൊട്ടിലായിരുന്നു ഞങ്ങൾ UDF. അടിച്ചവരെ തിരിച്ചടിക്കണ്ട എന്നായിരുന്നു ഞങ്ങളുടെ സമീപനം. എന്നാ സമീപനം മാറ്റി കേട്ടോ. പെരിന്തൽമണ്ണയിലെ സഹോദരങ്ങളെ, ഇനി നിങ്ങളെ അടിക്കാൻ വന്നാൽ അടിച്ച് പിരുത്ത് മാർക്സിസ്റ്റ് പാർട്ടിക്ക് എന്താണ് ജീവൻ രക്ഷാ പ്രവർത്തനമെന്ന് ഞങ്ങൾ കാണിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. കൊല്ലത്ത് തിരിച്ചടിച്ചു. കൊല്ലത്ത് എന്റെ സൂപ്പി സാറെ നന്നായിട്ട് അടിച്ചു. കൊല്ലത്ത് ഞങ്ങൾ അടിച്ചു പിരുത്തു. അവിടെ നിന്നാണ് പഴയ പഴഞ്ചൊല്ല്, കൊടുത്താൽ എങ്ങനെ ഉറക്കെ പറയുന്നു, ബോറടിച്ചിരിക്കണ്ട, നിങ്ങൾ പറഞ്ഞോ, കൊടുത്താൽ കൊല്ലത്തും കിട്ടും. കൊല്ലത്ത് തിരിച്ചടിച്ചു. തിരുവനന്തപുരത്ത് വന്നു, ഞങ്ങളെ നേരെ കുതിര കയറാൻ വേണ്ടി വന്നു. ഞാൻ ഓർമ്മിക്കുകയാണ്, കെ കരുണാകരൻ ശേഷം ഒരു പ്രതിപക്ഷ നേതാവ് തിരുവനന്തപുരത്തെ യൂത്ത് കോൺഗ്രസിന്റെ മാർച്ചിലൂടെ നടന്നു. യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച് നയിച്ചു. പോലീസുകാരന്റെ മുമ്പിൽ ഉദ്ഘാടനം ചെയ്തു. തിരുവനന്തപുരം DCCയിലേക്ക് ഞങ്ങളുടെ കുട്ടികൾ വന്നപ്പോ ആ DCC ഓഫീസിന്റെ മുമ്പിൽ ഒരു മല പോലെ നിന്നു. ഞങ്ങളുടെ വനിതാ പ്രവർത്തകന്മാരെ പോലീസ് അറസ്റ്റ് ചെയ്തപ്പോ വണ്ടിയിൽ നിന്ന് പിടിച്ചിറക്കി അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. ഹോസ്പിറ്റലിൽ കയറാൻ വന്നപ്പോ പോലീസിനെ തടഞ്ഞു. പ്രതിപക്ഷം പ്രതിപക്ഷമായപ്പോ CPM പറഞ്ഞു തുടങ്ങി, അടിച്ചാൽ കാട്ടാക്കടയിലും നന്നായി കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ ആറ്റിങ്ങൽ വന്നപ്പോ യൂത്ത് കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റ് വീട്ടിൽ ഒരു രക്ഷാപ്രവർത്തനത്തിന് കയറി 15 സഖാക്കന്മാർ വീടങ്ങ് പൊട്ടിച്ചു. സാധാരണഗതിയിൽ കോൺഗ്രസ് എന്താ ചെയ്യുക? പ്രതിഷേധ പ്രകടനം, അപലപനീയ പ്രസ്താവന, വൈകുന്നേരം ഒരു ഉണക്ക പ്രസംഗം. മനസ്സില്ല, പറഞ്ഞു തീർന്നില്ല. 15 മിനിറ്റിനുള്ളിൽ അവിടുത്തെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുടെ 2 വീടുകൾ പടപടപടാന്ന് അടിച്ചങ്ങ് പൊട്ടിച്ചു. മനസ്സിലായില്ലേ ബാബുവേട്ടാ? മനസ്സിലായ? ആലങ്കോട്ട് രക്ഷാപ്രവർത്തനത്തിൽ സഖാക്കളെ, പെരിന്തൽമണ്ണയിലെ സഖാക്കളെ, ഞങ്ങൾ നിങ്ങളോട് പറയുകയാണ്, അടിച്ചാൽ, ഇനി ഇങ്ങോട്ട് വന്ന് അടിച്ചാൽ ആ അടിക്കുന്നവനെ തിരിച്ചടിച്ചിട്ടല്ലാതെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഐക്യജനാധിപത്യ മുന്നണിയും മുസ്ലിം ലീഗും തിരിച്ചു പോകത്തില്ല. ഇതാണ് സമീപനം. ഞങ്ങളെ നിങ്ങൾ മാറ്റിയതാണ്, ഞങ്ങളെ നിങ്ങൾ മാറ്റിയതാണ്. നിങ്ങൾ നോക്ക്, ഈ നാട് എന്തുകൊണ്ടാണ് പിണറായി വിജയനെ വെറുക്കുന്നത്? ഇന്നിപ്പോ ബഹുമാനായ ശ്രീ സൂപ്പി സാറിനെ പോലത്തെ മുൻ മന്ത്രി, CPM വീട്ടിലിരുത്തിയ ആളാണെങ്കിലും ശ്രീ സുധാകരൻ പറഞ്ഞു, ജി സുധാകരൻ മുൻ മന്ത്രി, അയാൾ പറഞ്ഞു, ആരെങ്കിലും രണ്ടടി അടിച്ചാൽ വിപ്ലവമാവില്ല സഖാവേ.
ആരെങ്കിലും രണ്ട് തെറി വിളിച്ചാൽ വിപ്ലവമാവില്ല. ആരെങ്കിലും രണ്ട് അടിയടിച്ചു കഴിഞ്ഞാൽ അത് വിപ്ലവത്തിന്റെ ഭാഗമല്ല. കണ്ണൂരിൽ ചിലപ്പോ 5ഓ 6ഓ സീറ്റ് CPM-കാർ അല്ലെങ്കിൽ വോട്ട് ചെയ്താലും ഇല്ലെങ്കിലും ജയിച്ചു പോകും. പക്ഷേ ആലപ്പുഴയിൽ ജയിക്കൂല, മലബാറിൽ ജയിക്കില്ല, കൊല്ലത്ത് ജയിക്കൂല, തിരുവനന്തപുരത്ത് ജയിക്കില്ല. മനുഷ്യനോട്ട് ചെയ്യണം. ആരോട്ട് ചെയ്യണം? മനുഷ്യനോട്ട് ചെയ്യണം. മനുഷ്യനായി പിറന്ന ആരെങ്കിലും ഇനി ഇവന്മാർക്ക് വോട്ട് ചെയ്യോ? മനുഷ്യനായി പിറന്നവർ ആരെങ്കിലും വോട്ട് ചെയ്യോ? ഞാൻ നോക്കുമ്പോ കേരളീയത്തിനെതിരായി ചാനൽ ചർച്ചയിൽ പൊട്ടിത്തെറിച്ചപ്പോ സഖാവിന്റെ മറുപടി, മമ്മൂട്ടി വന്നില്ലേ, മോഹൻലാലിനെ കണ്ടില്ലേ, കമലഹാസനെ വേദിയിലിരുത്തിയിട്ട് പാട്ടുപാടാൻ അവസരം കിട്ടിയില്ലേ? ആർക്ക്? എടാ, അരിയില്ലാത്ത നാട്ടിൽ, തുണിയില്ലാത്ത നാട്ടിൽ 5 മാസമായി പെൻഷൻ കൊടുക്കാൻ നിവർത്തിയില്ലാത്ത പിണറായി, 5 മാസമായിട്ട് ക്ഷേമ പെൻഷൻ കൊടുക്കാൻ നിവർത്തിയില്ലാത്ത പിണറായി, കൃഷിക്കാരന്റെ നെല്ല് കൊടുക്കാൻ നിവർത്തിയില്ലാത്ത പിണറായി, എൻഡോസൾഫാൻ ബാധിതരായ കുട്ടികൾക്ക് 1500 കൊടുക്കാൻ 10 നയാ പൈസ കൊടുക്കാൻ നിവർത്തിയില്ലാത്ത പിണറായി, നെയ്ത്തു കർഷകന്റെ നെയ്ത്തുകാരന്റെ പെൻഷൻ കൊടുക്കാൻ നിവർത്തിയില്ലാത്ത പിണറായി, കർഷക തൊഴിലാളികളുടെ 600 രൂപ പെൻഷൻ കൊടുക്കാൻ നിവർത്തിയില്ലാത്ത പിണറായി, നിർമ്മാണ തൊഴിലാളികളുടെ പെൻഷൻ 18 മാസമായി കുടിശ്ശികയിട്ട പിണറായി. നിങ്ങൾക്കറിയോ, ക്യാൻസർ ബാധിച്ചവന് ഉമ്മൻചാണ്ടി കൽപ്പിച്ചു കൊടുത്ത 1500 രൂപ 18 മാസമായി കൊടുക്കാൻ നിവർത്തിയില്ലാത്ത പിണറായി, ഡയാലിസിസ് ചെയ്യുന്നവർക്ക് 1500 രൂപ വെച്ച് കൊടുക്കാൻ കഴിഞ്ഞ 19 മാസക്കാലമായിട്ട് 10 നയാ പൈസ ഇല്ലാത്ത പിണറായി, കോൺട്രാക്ടർമാർക്ക് 15,000 കോടി രൂപയുടെ കുടിശ്ശിക കൊടുക്കാൻ നിവർത്തിയില്ലാത്ത പിണറായി, ജലജീവൻ മിഷന് വേണ്ടിയിട്ട് പൊളിച്ചിട്ട വാട്ടർ അതോറിറ്റിക്കാരുടെ കുടിശ്ശിക 28,500 കോടി 10 പൈസയായിട്ട് പോലും കൊടുക്കാൻ നിവർത്തിയില്ലാത്ത പിണറായി. എന്തിനേറെ സഖാക്കളെ, സഖാക്കളെ, എടാ അരി വെക്കാൻ നിൽക്കുന്നവരില്ലേ സ്കൂളില്? സ്കൂളില് കഞ്ഞി വെക്കാനും അരി വെക്കാനും നിൽക്കുന്നവർ ആരാണ് സഖാക്കളെ? ആരാ? ആരാന്നറിയോ? പഞ്ചപാവങ്ങൾ. ആ അമ്മമാരില്ലേ സഹോദരങ്ങള്, ദിവസം 60 രൂപ ശമ്പളത്തിൽ സ്കൂളുകളിൽ ഉച്ചക്കഞ്ഞി വെക്കാൻ വേണ്ടി നിൽക്കുന്ന അമ്മമാർ. അവർ ബൂർഷോയല്ല കേട്ടോ, അവര് പെറ്റി ബൂർഷോയല്ല, അവര് ജന്മിമാരല്ല. എന്നിട്ടും അവരുടെ 60 രൂപ ശമ്പളം കഴിഞ്ഞ 12 മാസക്കാലമായി കൊടുക്കാൻ നിവൃത്തിയില്ലാത്ത പിണറായി. SC SC വിദ്യാർത്ഥികൾ, SC ST വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് അവരുടെ ഗ്രാന്റ് 19 മാസമായിട്ട് കൊടുക്കാൻ നിവൃത്തിയില്ലാത്ത പിണറായി. എന്തിനേറെ പറയുന്നു, ഇവിടുത്തെ താലൂക്ക് ആശുപത്രി ഏതാണ്? പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രി. ജില്ലാ ആശുപത്രിയിലൊക്കെ OP കഴിഞ്ഞിട്ട് IP ആയിട്ട് കിടക്കുന്ന ആളുകൾക്ക് ഉച്ചയ്ക്കും വൈകുന്നേരമൊക്കെ കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. എന്താണ്?
ഒരു വലിയ ബ്രെഡും 1.5 ലിറ്റർ പാലും അല്ലേ? ബ്രെഡും പാലും ഇവിടെ ഒന്നും അതില്ലേ? ആ ബ്രെഡും പാലും കൊടുക്കാൻ പോലും നിവർത്തിയില്ലാത്ത പിണറായി, ആ പിണറായി വിജയൻ 27 കോടി രൂപയുടെ മാമാങ്കം തിരുവനന്തപുരത്താടി. ഇപ്പോ രാജാവ് ബസ്സിൽ എഴുന്നള്ളിയപ്പോ ഞങ്ങൾ ചോദിച്ചു, നിങ്ങൾ പെൻഷൻ കൊടുത്തോ? അല്ല, പെൻഷൻ കൊടുത്തിട്ടില്ല. അപ്പൊ നിങ്ങളല്ലേ പറഞ്ഞത് 1 ലിറ്റർ പെട്രോളിന് 2 രൂപ വെച്ച് സെസ് അടിച്ചു കയറ്റി തരുന്നത് എന്തിനു വേണ്ടിയിട്ടാ? പെൻഷൻ കൊടുക്കാനാണെന്ന് പറഞ്ഞത് നിങ്ങളല്ലേ? കഴിഞ്ഞ 12 മാസക്കാലമായിട്ട് നിങ്ങൾ പെട്രോളിന് 1 ലിറ്ററിന് 2 രൂപ വെച്ച് നിങ്ങൾ പിരിച്ച സെസ് എവിടെ പിണറായി വിജയ? എവിടെ സെസ്? ആ പണം എവിടെ പിണറായി വിജയ? എല്ലാം മുക്കിയല്ലേ? രാജാവിന് ഹെലികോപ്റ്ററിൽ കറങ്ങണം. ഒരു മണിക്കൂറിന് എത്രയെന്നറിയോ ഹെലികോപ്റ്റർ? ഒരു മണിക്കൂറിൽ ഹെലികോപ്റ്ററിൽ കറങ്ങാൻ 90 ലക്ഷം രൂപയാണ്. എത്ര? 90 ലക്ഷത്തിന് കറങ്ങണം പിണറായി വിജയന്. ഇതാണ് പിണറായി. ഞാനൊരു കാര്യം നിങ്ങളോട് പറയട്ടെ, ഈ കേരളത്തിലെ എല്ലാ മേഖലയും മുടിച്ചു. ഇപ്പൊ പെരിന്തൽമണ്ണ അങ്ങാടിയിൽ കൂടെ നിങ്ങൾ നടന്നു പോയാൽ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ പോലും പറയും, ഈ ഗവൺമെന്റ് പോരാ. പെരിന്തൽമണ്ണ മാത്രമല്ല, നിങ്ങളൊരു കമ്മ്യൂണിസ്റ്റുകാരനോട് നിങ്ങൾ രഹസ്യമായിട്ട് ചോദിക്ക്, ഈ ഗവൺമെന്റ് കൊള്ളാമോ എന്ന് ചോദിക്ക്. അവൻ പറയും, അഹങ്കാരം കൂടിപ്പോയി, ഈ ഗവൺമെന്റ് പോരാ. നിങ്ങൾ ചോദിച്ചോ, ഈ ഗവൺമെന്റിനെതിരായി ജനങ്ങൾ മുഴുവൻ ഇളകിയിരിക്കുകയാണ്. അപ്പോഴാണ് അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വട്ടപൂജ്യമാകുമെന്ന് കണ്ടപ്പോ രാജാവിന്റെ പബ്ലിക് റിലേഷൻ അതോറിറ്റി പറഞ്ഞു കൊടുത്തു, ഇങ്ങനെ പോയാ കച്ചി തൊടൂല. നിങ്ങൾ കണ്ടില്ലേ ഉമ്മൻചാണ്ടിയെ? ആര് പറഞ്ഞു കൊടുത്തു? നജീബ്ജി എന്തിനാണ് ഈ ബസ്സും കൊണ്ട് ഇറങ്ങിയത് നിങ്ങൾക്കറിയോ? എന്തിനാ ഇറങ്ങിയെന്നറിയോ? പറഞ്ഞുതരാം. അന്തം വിട്ടുപോയൊരു കാര്യമുണ്ട്. ഉമ്മൻചാണ്ടി സാറ് മരിച്ചു. ഞാനൊരു സത്യം നിങ്ങളോട് പറയട്ടെ, ഉമ്മൻചാണ്ടി ആരായിരുന്നു എന്ന് നമ്മളും നിങ്ങളും അറിഞ്ഞത് എപ്പോഴെന്നറിയോ? നിങ്ങളും നമ്മളുമൊക്കെ ഉമ്മൻചാണ്ടി ജീവിച്ചിരുന്ന പറഞ്ഞില്ല. ഉമ്മൻചാണ്ടി എന്ന വ്യക്തി ആരാണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞത് ഉമ്മൻചാണ്ടി സാറ് മരിച്ചതിന് ശേഷം. ഉമ്മൻചാണ്ടി സാറിന്റെ ബോഡിയും കൊണ്ട് പോയവർ ഞങ്ങളുണ്ട്. ഞങ്ങളിങ്ങനെ പോവാണ്. ഓരോ സ്ഥലങ്ങളിലേക്ക് പോകുമ്പോ കൂട്ടം കൂട്ടമായി അങ്ങാടികളിലേക്ക് ആയിരങ്ങൾ ഇങ്ങനെ വരും. വന്നിട്ട് ബസ്സിന്റെ മുമ്പേ കയറി ഇങ്ങനെ നിന്നിട്ട് പറയും, കണ്ണില്ലാത്ത കുട്ടിക്ക് കണ്ണ് തന്നതാ, വീടില്ലാത്ത ഞങ്ങൾക്ക് വീട് തന്നതാ, പെൻഷൻ ഇല്ലാത്ത ഞങ്ങൾക്ക് പെൻഷൻ തന്നതാ, ഹാർട്ടില്ലാത്ത ഞങ്ങൾക്ക് ഹാർട്ട് രോഗിക്ക് ഞങ്ങൾക്ക് ജീവിതത്തിൽ സഹായം തന്നതാളാ, എന്റെ മോളെ കെട്ടിച്ചയാളാ, ആരും അറിയാതെ എന്റെ കുട്ടിയെ പഠിപ്പിച്ചയാളാ, ഞങ്ങള് നിലവിളിച്ചുകൊണ്ട് ഓടിയപ്പോ ഞങ്ങൾക്ക് വണ്ടിക്കൂലി തന്നയാളാ. ആയിരങ്ങൾ ഇങ്ങനെ ഓടി വരികയാണ്. അവസാനം നിങ്ങൾക്കറിയാം, ഓരോ സ്ഥലങ്ങളിൽ പതിനായിരക്കണക്കിന് ആളുകൾ ബസ്സിന്റെ പുറകെ ഓടി. നിങ്ങളില്ലേ യൂട്യൂബിലൂടെയും വാട്സപ്പിലൂടെയൊക്കെ കണ്ടു കാണും, ഒരു പിതാവ് 9 വയസ്സുള്ള മോനെയും പിടിച്ചുകൊണ്ട് ഉമ്മൻചാണ്ടിയുടെ ബസ്സിന് നേരെ ഇങ്ങനെ ഓടിയിട്ടതാ ഇങ്ങനെ വിരലുയർത്തിയിട്ട് പറഞ്ഞു, ഒരു പ്രാവശ്യം, ഒറ്റ പ്രാവശ്യം ഒന്ന് കാണാൻ. ബസ് ഇങ്ങനെ ഓടുകയാണ്, കയറി ഓടുകയാണ്. കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ ഡ്രൈവറോട് ചാണ്ടി ഉമ്മൻ പറഞ്ഞു, നിർത്തിക്കൊടുക്ക്, അച്ഛനെ കാണട്ടെ.
എന്നിട്ട് പോയാ മതി. അച്ഛനെ കാണട്ടെ, അപ്പയെ കാണട്ടെ. ബസ് നിർത്തിയപ്പോ 9 വയസ്സുള്ള പൊന്നു മോനെയും എടുത്തുകൊണ്ട് അയാൾ ചാടി ബസ്സിനകത്തേക്ക് കയറിയിട്ട്, മോനെ നോക്കടാ, ജനങ്ങളുടെ രാജാവാണ്. എന്താ പറഞ്ഞത്? മോനെ നോക്കടാ, ജനങ്ങളുടെ രാജാവാണ് ഉമ്മൻചാണ്ടി സാർ. കരയാത്തവരുണ്ടോ? ഉമ്മൻചാണ്ടിയുടെ മൃതശരീരം പുതുപ്പള്ളി പള്ളിയിലേക്ക് കൊണ്ടുവച്ചത് കണ്ടപ്പോൾ അവിടെ കൂടിയ ജനങ്ങളും ആരവും കണ്ടപ്പോഴാണ് PR team പറഞ്ഞു കൊടുത്തത്, നിങ്ങളിങ്ങനെ ആളുകളെയും കാണാതെ പെൻഷനും കൊടുക്കാതെ കയ്യും തട്ടിയെറിഞ്ഞ് കടക്ക് പുറത്തെന്നും പറഞ്ഞു പോയാൽ ഭാവിയിൽ നിങ്ങളെ കാണാനും ഞങ്ങളെ സഖാക്കന്മാരെ കാണാനും 10 പേര് തികച്ചു വരത്തില്ല. നിങ്ങൾ ജനങ്ങളിലേക്ക് ഇറങ്ങണം. അപ്പൊ തമ്പുരാൻ പറഞ്ഞു, എനിക്ക് പറ്റൂല, ഒരു കാര്യം ചെയ്യാം, ജനങ്ങളിലേക്ക് ഇറങ്ങുകയും വേണ്ട, എന്നാ ഇറങ്ങുകയും വേണം. എന്താ വഴി? ഞാൻ ജനങ്ങളെ കാണൂല. എന്നാ ജനങ്ങൾക്കിടയിലേക്ക് പോയോ? പോയി. ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് അപേക്ഷ വാങ്ങിയോ? അപേക്ഷ കൈ കൊണ്ട് വാങ്ങൂല. ആരെയെങ്കിലും സഹായം നേരിട്ട് കൊടുത്തോ? കൊടുത്തിട്ടില്ല. ഉമ്മൻചാണ്ടി കെട്ടിപ്പിടിച്ചതുപോലെ കെട്ടിപ്പിടിച്ചോ? പിടിക്കത്തില്ല. ഉമ്മൻചാണ്ടി ചേർത്ത് പിടിച്ചതുപോലെ അനാഥ മക്കളെ സംരക്ഷിച്ചോ? സംരക്ഷിച്ചില്ല. വായ്പകൾ എഴുതി തള്ളിയോ? ഇല്ല. നിങ്ങൾക്കറിയാം, കണ്ണില്ലാത്തവർക്ക് കണ്ണ് കൊടുക്കാൻ ശുപാർശ ചെയ്തോ? ഇല്ല. ഹാർട്ട് രോഗിക്ക് ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ധനസഹായത്തിന് വേണ്ടിയിട്ട് അഭ്യർത്ഥിച്ചപ്പോ അവർക്ക് സഹായം കൊടുത്തോ? ഇല്ല. എൻഡോ സൽഫാൻ ബാധിതർക്ക് പെൻഷൻ കൊടുത്തോ? ഇല്ല. നീല കാർഡ് ചുമന്ന കാർഡാക്കി കൊടുക്കാൻ വന്നപ്പോ ചുമന്ന കാർഡ് കൊടുത്തോ? ഇല്ല. ഒന്നും കൊടുത്തിട്ടില്ല. പക്ഷേ ജനങ്ങളെ കണ്ടു. എങ്ങനെ കണ്ടു? ചില്ലുമേടയിൽ ഇരുന്ന് കണ്ടു. പ്രിയ ശ്രീ പിണറായി വിജയ, നിങ്ങളോട് ഞങ്ങൾ പറയുകയാണ്, ഉമ്മൻചാണ്ടിയാകാൻ ആയിരക്കണക്കിന് 19 മണിക്കൂർ നേരം ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ പതിനായിരക്കണക്കിന് സാധുക്കളെയും പാവങ്ങളെയും ഇതാ ഇങ്ങനെ ചേർത്ത് പിടിച്ചുകൊണ്ട്, മോനെ മക്കളെ എന്ന് വിളിച്ചുകൊണ്ട്, അവന്റെ കണ്ണുനീര് തുടച്ചുകൊണ്ട്, സാധുക്കളെയും പാവങ്ങളുടെയും ഏഴകളുടെ തോഴനായി അവരെ ചേർത്ത് പിടിച്ച ഉമ്മൻചാണ്ടിയാകാൻ ഒരു നൂറ് നൂറ് ജന്മം കഴിഞ്ഞാലും മിസ്റ്റർ പിണറായി വിജയ നിങ്ങൾക്കാവുന്ന പ്രശ്നമില്ല. കാരണം ഉമ്മൻചാണ്ടി ജനഹൃദയങ്ങളിലാണ്. നിങ്ങൾ ജനങ്ങളുടെ ഹൃദയത്തിന് പുറത്താ. അതാ വ്യത്യാസം. അങ്ങനെ ഉമ്മൻചാണ്ടി ആവാൻ വേണ്ടി ഇറങ്ങി തിരിച്ചതാണ് ഈ ബസ്സും കൊണ്ട്. പക്ഷെ ചീറ്റിപ്പോയി. ഞങ്ങളൊരു കാര്യം നിങ്ങളുടെ മുമ്പിൽ പറയാൻ ആഗ്രഹിക്കുന്നു. ഇയാളുടെ സമീപനം എന്താണ്? പ്രിയപ്പെട്ട എന്റെ ശബ്ദം ശ്രവിക്കുന്ന EMSന്റെ നാട്ടിലെ സഖാക്കളെ, നിങ്ങൾക്കറിയോ ആരാണ് പിണറായി വിജയൻ എന്നറിയോ? ഈ EMS പറയാറുണ്ടല്ലോ, ഈ EMSന്റെ പാർട്ടി കെട്ടിപ്പടുത്ത P കൃഷ്ണപിള്ളയും AKGയുടെയും ആരാധിക്കുന്ന സഖാക്കന്മാർ ആരെങ്കിലും എന്റെ ശബ്ദം ശ്രവിക്കുന്നുണ്ടെങ്കിൽ കേട്ടോ, നിങ്ങളുടെ നേതാവ് ശ്രീമാൻ AKG ഒരു ജാഥ നയിച്ചു. 1940-കളിൽ മദിരാശി സ്റ്റേറ്റിനെതിരായി AKG നയിച്ച ഏറ്റവും വലിയ ജാഥയായിരുന്നു പട്ടിണി ജാഥ.
എന്താ ജാഥയുടെ പ്രമേയം എന്നറിയോ? എന്താ പ്രമേയം? ഉടുപ്പില്ലാത്തവനെയും ചെരുപ്പില്ലാത്തവനെയും ചേർത്ത് പിടിച്ചുകൊണ്ട് വയറ്റത്തടിച്ചു പാടിക്കൊണ്ട് AKG നടത്തിയ ജാഥയുടെ പേരാണ് എന്ത് ജാഥ? പട്ടിണി ജാഥ. ആ പട്ടിണി ജാഥ നടത്തിയ AKGയുടെ ഇപ്പോഴത്തെ പാർട്ടിയുടെ അധിപനെ രാവിലെ ജാഥ നയിച്ചു വരുമ്പോ രാവിലെ കൂലിപ്പണിക്കാരനോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കൂല. അധ്വാനിക്കുന്നവൻ വേണ്ട, ഭാരം ചുമക്കുന്നവൻ വേണ്ട, വിയർക്കുന്നവൻ വേണ്ട, കടൽ തൊഴിലാളി വേണ്ട, കക്ക വാരുന്നവൻ വേണ്ട, മണ്ണിൽ പണിയെടുക്കുന്നവൻ വേണ്ട, കൂലിപ്പണിക്കാരൻ വേണ്ട, ഗവൺമെന്റ് ജീവനക്കാരൻ വേണ്ട, ആരും വേണ്ട. ആര് മതി? എന്താണ് പുതിയ പേരെന്താണ്? പൗരപ്രമുഖൻ. ആരാണ് പൗരപ്രമുഖൻ? ബാർ മുതലാളി. ആരാ പൗരപ്രമുഖൻ? ബൂർഷോ. ആരാ പൗരപ്രമുഖൻ? പെറ്റി ബൂർഷോ. ആരാ പൗരപ്രമുഖൻ? ജന്മി. ആരാ പൗരപ്രമുഖൻ? ക്രൂരൻ. ആരാ പൗരപ്രമുഖൻ? ലോകത്തിലെ ഏറ്റവും വലിയ പണക്കാരൻ. ആരാ പൗരപ്രമുഖൻ? മദ്യവ്യവസായി. ആരാ പൗരപ്രമുഖൻ? റിയൽ എസ്റ്റേറ്റ് രാജാവ്. ആരാ പൗരപ്രമുഖൻ? കായൽ രാജാവ്. ആരാ പൗരപ്രമുഖൻ? വിദേശ കയറ്റുമതിക്കാരൻ. ആരാ പൗരപ്രമുഖൻ? വിദ്യാഭ്യാസ കച്ചവടക്കാരൻ. ആരാ പൗരപ്രമുഖൻ? ആശുപത്രി മുതലാളി. ആരാ പൗരപ്രമുഖൻ? സ്വർണ്ണക്കടത്തുകാരൻ. ആരാ പൗരപ്രമുഖൻ? മുതലാളി, മുതലാളി, മുതലാളി മാത്രം. പിണറായി വിജയനെ ഭക്ഷണം കഴിക്കണമെങ്കിൽ പാവങ്ങൾ പോരാ, സാധാരണക്കാരൻ പോരാ, മണ്ണിൽ പണിയെടുക്കുന്നവൻ പോരാ. അമൃതയത്തങ്ങോട്ട് കയറണമെങ്കിൽ ആര് വേണം? ഇന്നലകളിൽ ബൂർഷോ എന്ന് വിളിച്ച ആര് വേണം? വൻകിട മുതലാളിമാർ വേണം. അവരാണ് പൗരപ്രമുഖർ. ആ പൗരപ്രമുഖർ CPM-ന് നാളെ വോട്ട് ചെയ്യോ? മിസ്റ്റർ പിണറായി വിജയ, നിങ്ങൾക്ക് ഈ പൗരപ്രമുഖന്മാരെ കുറിച്ചറിയോ? നിങ്ങളിപ്പോ തൊഴിലാളിയുടെ വിയർപ്പൊട്ടുന്ന തൊഴിലാളിയെ കാണുമ്പോ അവരെ വേണ്ടല്ലേ? നിങ്ങൾക്ക് ബാറ് മുതലാളി മതിയല്ലേ? നിങ്ങൾക്ക് വലിയ മുതലാളിമാര് മതിയല്ലേ? നിങ്ങൾക്ക് വലിയ വൻകിടക്കാര് മതിയല്ലേ? എവരെങ്ങനെയാണെന്നറിയോ എവരുടെ സിസ്റ്റം? പിണറായി വിജയ, ഗവൺമെന്റുകൾ വരുമ്പോൾ മാറിയും തിരിഞ്ഞും വരും. ഈ പൗരപ്രമുഖരെയൊന്നും ആരും നമ്പണ്ട. അവര് ഗവൺമെന്റുകൾ മാറുമ്പോൾ തിരിച്ചും മറിച്ചും മാറും. ഇപ്പൊ പിണറായി വിജയനോടൊപ്പം വേണമെങ്കിൽ നാളെ UDF-നോടൊപ്പം വരും. എന്നാൽ നിങ്ങൾ മറന്നുപോയ ഈ പാവങ്ങളില്ലേ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ പാവങ്ങൾ, അവർ ഇനി നിങ്ങളോടൊപ്പം ഉണ്ടാകില്ല. ഇപ്പോ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോ വല്ലാത്ത മുസ്ലിം സ്നേഹം തുടങ്ങിയിട്ടുണ്ടല്ലോ. നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ അത്? ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മുസ്ലിം സ്നേഹം കൂടും. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്താൽ മുസ്ലിം സ്നേഹം അല്പമൊന്ന് കുറയും. അപ്പൊ പറയും, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്കറിയാം, ഞാൻ നിയമസഭയിൽ മത്സരിച്ച ആളാ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ UDF ജയിക്കുമെന്ന് ഘട്ടം വന്നപ്പോഴാണ് അന്നത്തെ CPM-ന്റെ സെക്രട്ടറി വിജയരാഘവനും കോടിയേരി ബാലകൃഷ്ണനും കൂടി പറഞ്ഞത്, കുഞ്ഞാലിക്കുട്ടിക്ക് മുഖ്യമന്ത്രിയാവാൻ വേണ്ടിയിട്ടാ. UDF അധികാരത്തിൽ വന്നാൽ കുഞ്ഞാലിക്കുട്ടിയാണ് മുഖ്യമന്ത്രി. ദേ ഇവിടെ നിറങ്ങിപ്പോയ MM ഇല്ലേ, MM ഹസൻ സാറില്ലേ, അല്പം കൂടി കടത്തിയിട്ട് കോടിയേരി പറഞ്ഞു, അടുത്തതിനെങ്ങാണം UDF അധികാരത്തിൽ വന്നാൽ കുഞ്ഞാലിക്കുട്ടി, MM ഹസൻ, ജമാഅത്തിന്റെ അമീർ, ഈ മൂന്നുപേരും കൂടെ ഭരിക്കാൻ പോണത്. ഇവരിവിടെ വലിയ മുസ്ലിം സ്നേഹമൊക്കെ പറയുമ്പോ ചിലരെല്ലാം കൂടി അങ്ങോട്ട് ഓടുന്നില്ലേ? അവരോട് പറഞ്ഞു കൊടുക്കണം, പച്ചയ്ക്ക് വർഗീയതയാ പറഞ്ഞത്. എന്നാൽ ഇപ്പോ മുസ്ലിം സ്നേഹം വല്ലാതെ കൂടിയിട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ജയിക്കുക എന്ന ഉദ്ദേശത്തോടെ ഒരു പുതിയ സാധനം ഇറക്കിയിട്ടുണ്ട്, ഞങ്ങൾ പലസ്തീനോടൊപ്പം. കോൺഗ്രസോ? നിങ്ങൾ പലരും ആ കെണി വീണ് കാണും. ഞങ്ങൾ പാലസ്തീനോടൊപ്പം, നിങ്ങളോ? സഹോദര സഖാവേ, എന്റെ ശബ്ദം ശ്രവിക്കുന്ന ന്യൂനപക്ഷ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് എന്റെ ചോദ്യം, ഏതെങ്കിലും കാലഘട്ടത്തിൽ കോൺഗ്രസ് പാലസ്തീൻ അനുകൂലമല്ലാത്ത നിലപാടെടുത്തിട്ടുണ്ടോ? 1945-ൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് ഗാന്ധി പറഞ്ഞു പാലസ്തീനോടൊപ്പം. 971-ൽ നിങ്ങൾക്കറിയാം, ആദ്യത്തെ അറബ് ഇസ്രായേൽ യുദ്ധം നടക്കുന്ന സന്ദർഭത്തിൽ ഇന്ദിരാഗാന്ധി പറഞ്ഞു യാസർ അറാഫത്തിനോടൊപ്പം. യാസർ അറാഫത്തിന് അദ്ദേഹത്തിന്റെ സൈനിക യൂണിഫോമിൽ, കൊച്ചു കൈത്തോക്കുൾപ്പെടുന്ന സൈനിക യൂണിഫോമിൽ ഈ ലോകത്തെ ഏതെങ്കിലും ഒരു വനിതാ പ്രധാനമന്ത്രി എയർപോർട്ടിൽ പോയി സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അത് ശ്രീമതി ഇന്ദിരാഗാന്ധിയാ. ആ ഇന്ദിരാഗാന്ധിയുടെ പാർട്ടി യാസർ അറാഫത്തിനും പലസ്തീനോടൊപ്പം നിലപാടെടുത്തപ്പോ ഇന്നലകളിൽ ആദ്യമായി ഇസ്രയേലിനെ അംഗീകരിച്ച രാഷ്ട്രമേന്നറിയോ? ഏത് രാജ്യ? Soviet Union. ആദ്യമായി ഇസ്രയേലിലേക്ക് പ്രതിനിധികളെ, മന്ത്രിമാരെ അയച്ച മുഖ്യമന്ത്രി ആരെന്നറിയോ? ജ്യോതി ബസു, CPM. ആദ്യമായി മന്ത്രിതല സംഘത്തെ ഇസ്രയേലിലേക്ക് അയച്ച മുഖ്യമന്ത്രി ആരെന്നറിയോ? നയനാർ കൃഷ്ണൻ കണിയാമ്പറമ്പിൽ. ആദ്യമായി ഇപ്പൊ ഏറ്റവും അവസാനത്തെ ഒരു കാര്യം പറഞ്ഞുതരാം. ഈ പിണറായി വിജയൻ കോഴിക്കോട് കടപ്പുറത്ത് റാലി നടത്തിയിട്ട് ആ ഉസ്താദിനോട് ഇങ്ങനെ തന്നെ പറഞ്ഞു, ചാനലുകാർ കാണുന്ന സമയത്ത് നിസ്കരിച്ചോളണം. എന്താണ്? എന്തൊരു അല്പത്താണോ പിണറായി വിജയ? നിസ്കരിച്ച മുസ്ലിയാർ അതിനേക്കാൾ വലിയ അല്പൻ. ചിലപ്പോ നിങ്ങൾക്കൊക്കെ ബന്ധമുണ്ടാവും, എനിക്കത് വിഷയമുള്ള കാര്യമല്ല. എങ്കിലും ഞാൻ പറയാണ്, CPM-ന് ആളിനെ കൂട്ടിക്കൊടുക്കാൻ ചാനൽ ക്യാമറകളെ സാക്ഷിയാക്കി നിങ്ങൾക്കറിയാം, പാലസ്തീൻ ഐക്യദാർഢ്യ റാലിക്കകത്ത് കൊണ്ടുവന്ന ആളിനെ നമസ്കരിപ്പിക്കുന്ന അല്പത്തമില്ലേ? അതിന്റെ പിറകെ ഒന്നും കോൺഗ്രസ് പോയിട്ടില്ല. അന്നും ഇന്നും എന്നും ഞങ്ങൾ പാലസ്തീനിലെ കുഞ്ഞുമക്കളോടൊപ്പം. ഞങ്ങളുടെ നിലപാടതാണ്. നിങ്ങൾക്കറിയോ, എന്റെ സഹോദരങ്ങൾ അറിയാൻ വേണ്ടി പറയാണ്, പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് 4 ഐഡിയ മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് പലർക്കും അറിഞ്ഞുകൂടാ, പത്തനംതിട്ടയിൽ BJPക്ക് അനുകൂലമായി ചെറിയൊരു അനക്കമുണ്ടായെങ്കിൽ മാത്രമേ UDFന്റെ വോട്ട് ചെതറിപ്പോകൂ എന്നറിയാവുന്ന പിണറായി വിജയന്റെ വളരെ കൃത്യമായ ബുദ്ധിയാണ് ശബരിമലയിലെ ഇപ്പോഴത്തെ കുഴപ്പം.
നിങ്ങൾ പൊളിറ്റിക്കലി നിങ്ങൾ അതിനെ കാണണം. ശബരിമലയിൽ ഇപ്പോ നിയന്ത്രണമില്ലാതായത്, ശബരിമല കുഴഞ്ഞത്, ശബരിമലയിൽ പ്രശ്നമുണ്ടായത് എങ്ങനെയാണ് നിങ്ങൾ വിചാരിക്കുന്നത്? അറിയോ നിങ്ങൾക്കത്? BJPയുടെ വോട്ട് ബാങ്കിനെ വർദ്ധിപ്പിച്ചു കൊടുക്കാൻ, BJPക്ക് ഇഷ്യൂ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പിണറായി വിജയൻ കൃത്യമായി പ്ലാൻ ചെയ്ത് കൊടുത്ത പദ്ധതിയാണ് ഈ ശബരിമലയിൽ ഉണ്ടായ അനിശ്ചിതാവസ്ഥ. ഇപ്പോ ബുദ്ധി ഉണ്ടെങ്കിൽ മനസ്സിലാക്കിക്കോ. എന്ന് പറഞ്ഞാൽ BJP അവിടെ കടന്നു കയറണം, അങ്ങനെ കോൺഗ്രസിന്റെ വോട്ട് ബാങ്കിൽ തകരണം. അവിടെ രണ്ടും തകരുമ്പോൾ CPM-ന് ജയിക്കണം. തീർന്നില്ല. ഒരു ഭാഗത്ത് പത്തനംതിട്ട ലോക്സഭാ സീറ്റിന് വേണ്ടിയിട്ടാണ് ആ കളി കളിച്ചതെങ്കിൽ, ദേ ഇന്നിപ്പോ തൃശ്ശൂര് വേറൊരു കളി കളിച്ചിട്ടുണ്ട്. സൂപ്പി സാർ അറിഞ്ഞോന്നറിയില്ല. എന്താണെന്നറിയോ? കാലാകാലങ്ങളായി വാങ്ങല്ലേ.